ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാനിന്നൊരു മിനി വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈദിന് മുന്നേ ഉള്ള പർച്ചേസിങ്ങിന് പോകുന്ന വീഡിയോയും അതിലൊരു ഗിഫ്റ്റ് ബോക്സ് സെറ്റ് ചെയ്യുന്നതും കസ്റ്റമർക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ഡെലിവറി ചെയ്ത് സർപ്രൈസ് ചെയ്യുന്ന വീഡിയോ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇത് പെരുന്നാളിൻ്റെ 2 ദിവസം മുന്നേ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണിത്. പക്ഷേ പല തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കിപ്പോൾ ആണ് അപ്ലോഡാക്കാൻ പറ്റിയത്. ഒരു ഗിഫ്റ്റ് ബോക്സ് എന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് ഡെലിവറി ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ സ്പെഷ്യലായിട്ട് വളരെ എക്സൈറ്റഡോട് കൂടി ചെയ്തൊരു വർക്കാണിത്. കാരണം ഫസ്റ്റ് ടൈം ആയിട്ടാണ് എനിക്ക് ഡെലിവറി ഡയറക്റ്റായിട്ട് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. ബാക്കിയൊക്കെ നമ്മൾ കൊറിയർ സർവീസ് ആയിട്ടാണ് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുന്നത്. ഓർഡർ വന്നപ്പോൾ കസ്റ്റമറും ഞാനും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല ഡയറക്റ്റ് ഡെലിവറി ചെയ്യാൻ പറ്റുന്നൊരു അഡ്രസ്സിലേക്കാണ് ഓർഡർ വന്നതെന്ന്. പിന്നെ കസ്റ്റമർ അഡ്രസ്സ് അയച്ചാന്ന് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലായത് എൻ്റെ നിയറസ്റ്റായിട്ട് വരുന്ന സ്ഥലത്താണ് ഡെലിവറി ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ കസ്റ്റമറോട് പറഞ്ഞു ഇങ്ങനെ ഡയറക്റ്റായിട്ട് നമ്മൾ ഡെലിവറി ചെയ്യാമെന്ന്. അപ്പോൾ അവർ വീഡിയോസും എടുക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫസ്റ്റായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടിയായിരുന്നു ഈ ഒരു വർക്ക് ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കുറേ എന്താ പറയുക ഐറ്റംസ് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് വേറെയും ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓർഡർ കൺഫേം ആയതിന് ശേഷം ഞാൻ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പറിൽ നമുക്കൊരു ടീഷർട്ടും പെർഫ്യൂമും ചോക്ലേറ്റും ഫ്ലവേഴ്സും മാത്രമേ ഇൻക്ലൂഡ് ആക്കാനുള്ളൂ. അപ്പോൾ ഈ ഐറ്റംസൊക്കെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമ്മളിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പറിൽ സെറ്റ് ചെയ്യേണ്ട ഐറ്റംസ് മാത്രം നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കലാണ്. അങ്ങനെ അതിൻ്റെ ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അതിൽ വെക്കുന്ന ടീഷർട്ട് നമ്മൾ നല്ല രീതിയിൽ ഫോൾഡ് ചെയ്ത് വെക്കലാണ്. അപ്പോൾ അത് ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന ഈ ഹെഡ് ഷേപ്പ് ബോക്സിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ബോക്സും ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കാണുന്ന ഈ പെർഫ്യൂമും കുറച്ച് ചോക്ലേറ്റും ഈ ഫ്ലവേഴ്സും ഇത്ര ഐറ്റംസാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നത്. പിന്നെ ഒരു വിഷസ് കാർഡും ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സെറ്റിംഗ് ആണ്. ഞാൻ ഈ ഒരു ഷീറ്റാണ് ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യൽ. അതോടൊപ്പം ഒരു സാറ്റൻ്റെ ക്ലോത്തും കൂടി ഞാൻ യൂസ് ചെയ്യലുണ്ട് താഴെലായിട്ട്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓർഡേഴ്സ് വന്നാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൻ്റെ ബിഹൈൻഡ് the സീനായിട്ട് ചെയ്യുന്നത് അതൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഓരോ ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്ങിനും അതിൻ്റേതായ എഫേർട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസും വീഡിയോ ഷൂട്ടിങ്ങൊക്കെ ചെയ്യുമ്പോൾ വെറും 15 സെക്കൻഡോ കൂടിയാലൊരു 30 സെക്കൻഡോ വീഡിയോ ഷൂട്ടിങ്ങിൽ കാണുള്ളൂ. പക്ഷേ അതിൻ്റെ ബിഹൈൻഡ് the scene എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടും എത്രത്തോളം സമയം എടുത്തിട്ടും ചെയ്യുന്നുള്ളത് നമുക്ക് ഓരോ വീഡിയോസ് കാണുമ്പോൾ മാത്രമേ പലരും അത് തിരിച്ചറിയുന്നുള്ളൂ. അങ്ങനെ കുറേ ടൈം എടുത്ത് നമ്മൾ ചെയ്യുന്നൊരു സംഭവമാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്. അങ്ങനെ ഇതിൽ കാണുന്ന ഐറ്റംസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എല്ലാ ഐറ്റംസും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അങ്ങനെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ബോക്സിലാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഐറ്റംസും ഈ ഒരു ബോക്സിൽ സെറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാനിവിടെ ടീഷർട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു തെർമോക്കോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലയിലായിട്ടാണ് നമ്മൾ പെർഫ്യൂമും ചോക്ലേറ്റും ഫ്ലവേഴ്സും സെറ്റ് ചെയ്യേണ്ടത്. ഇതൊരു ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു തെർമോക്കോൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലായിട്ട് നമ്മൾ പെർഫ്യൂം വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബോക്സിൽ ഞാൻ സെറ്റ് ചെയ്യാൻ കുറേ ടൈം എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയിട്ടും എനിക്കിതിലൊന്നും സെറ്റായി കിട്ടുന്നേ ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഓരോ ഫ്ലവേഴ്സും ചോക്ലേറ്റും നിങ്ങൾ ഈ വീഡിയോയിൽ കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ടൈം ചേഞ്ചാക്കി കൊടുത്തിട്ടാണ് ലാസ്റ്റാണ് ഒരു ഞാൻ ഉദ്ദേശിച്ച ആ ഒരു മോഡലിൽ എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് സെറ്റ് ചെയ്ത് കിട്ടുന്നത്. കാരണം ഞാൻ നാട്ടിൽ നിന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോം ബോർഡ് യൂസ് ചെയ്തിട്ട് ഹാൻഡ് മെയ്ഡായിട്ട് ഓരോ കസ്റ്റമർ പറയുന്ന ഐറ്റംസ് സൈസ് നോക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടാക്കലാണ്. പക്ഷേ ഇവിടെ ഒമാനിൽ വന്നതിന് ശേഷമാണ് ഞാൻ റെഡിമെയ്ഡ് ബോക്സ് വാങ്ങിയിട്ട് സെറ്റ് ചെയ്യൽ. അപ്പോൾ ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഹേർട്ട് ഷേപ്പ് ബോക്സൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്പേസ് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെതായ പെർഫെക്ഷൻ എന്തായാലും അതിൽ കുറവ് കാണിക്കും. അപ്പോൾ കാണുന്ന കസ്റ്റമർക്കും ചെയ്ത നമുക്കും ഒരു വർക്കിൽ സാറ്റിസ്ഫൈ ആകണമെങ്കിൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ബോക്സിൽ ഞാൻ എന്ത് കളി കളിച്ചിട്ടും എത്ര ട്രൈ ചെയ്തിട്ടും ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഫ്ലവേഴ്സും ചോക്ലേറ്റും നിൽക്കുന്നേ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് ലാസ്റ്റാണ് എനിക്കിതൊന്ന് സെറ്റായി കിട്ടിയത്. കാരണം സ്ക്വയർ ബോക്സിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര ടാസ്ക് ഇല്ല. കാരണം ഈ ഒരു ഹേർട്ട് ഷേപ്പ് ബോക്സ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഷേപ്പിന് കണക്കായിട്ട് എല്ലാം ഫില്ല് ചെയ്തിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആ ഒരു ബോക്സ് സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ലാസ്റ്റ് എങ്ങനെയല്ലോ കഷ്ടപ്പാടുകൾക്കൊടുവിൽ ലാസ്റ്റ് ആ ബോക്സ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് തന്നെ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കി, ഏതൊക്കെ സ്ഥലത്ത് ഫ്ലവേഴ്സ് വെക്കണം, ചോക്ലേറ്റ് വെക്കണം, ഏത് രീതിയിൽ സെറ്റ് ചെയ്താലാണ് ഫുള്ളും കവറാകാം, അങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് ലാസ്റ്റ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ടോപ്പാണ് അതിന് വരുന്നത് ആ ബോക്സിന്. ഇനിയിപ്പോൾ അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഫ്ലവേഴ്സും ചോക്ലേറ്റും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാത്ത രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് വെക്കലാണ്. അപ്പം അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ബോക്സ് സെറ്റ് ചെയ്യാൻ ടൈം എടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലെ കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഫ്ലവേഴ്സും ചോക്ലേറ്റും ഒക്കെ സെറ്റ് ചെയ്യാൻ കുറേ ടൈം എടുത്ത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്ന് റിമൂവ് ആക്കിയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചത്. കാരണം കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കറല്ലോ, അതുകൊണ്ട് അതൊക്കെ റിമൂവ് ആക്കിയിട്ട് കുറച്ച് ക്ലിപ്പാണ് ഇതിൽ ആഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്ക് ബോക്സിന് ഇതാണ്. ഈ ഒരു ഹാങ് ചെയ്യുന്ന ടൈപ്പാണ് ഈ ബോക്സ് വരുന്നത്. ഇതോടൊപ്പം കസ്റ്റമർ ഒരു മിനി കേക്കും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്. കസ്റ്റമർ പറഞ്ഞ അതേ തീമിൽ തന്നെയാണ് കേക്ക് ചെയ്ത് കൊടുത്തത്. ഇനി എൻ്റെ ടാഗ് അതിൻ്റെ മേലെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് പരിപാടി നമുക്ക് ഫോട്ടോ ഷൂട്ടിങ്ങും വീഡിയോ ഷൂട്ടിങ്ങും ആണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കേക്കൊക്കെ ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച്. കാരണം പുറത്ത് പോകുന്നതുകൊണ്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ വന്നപാടും നമുക്ക് കൊണ്ടുപോയിട്ട് കസ്റ്റമർക്ക് കൊടുക്കാമല്ലോ. അതുകൊണ്ട് അതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് ബോക്സിലൊക്കെ കേക്ക് ആക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി പുറത്തേക്ക് പോകലാണ്. നമ്മൾ ലുലുവിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിനൊന്നും വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഓൾറെഡി മെമ്മറി എൻ്റെ ഫുള്ളായിട്ട് കുറേ വീഡിയോ ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി റൂമിൽ പോയിട്ട് ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ കസ്റ്റമർ അഡ്രസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്. ബാക്കി വീഡിയോ നിങ്ങൾ കാണുക. അങ്ങനെ കസ്റ്റമർ അഡ്രസ്സിലെത്തിയിട്ട് നമ്മൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കലാണ്. അപ്പോൾ അവർ ഭയങ്കര ഷോക്ക്ഡായിരുന്നു. കാരണം തീരെ പ്രതീക്ഷിക്കാണ്ട് കിട്ടുന്നതുകൊണ്ട് അതിൻ്റെതായ എക്സൈറ്റഡ് അവരെ മുഖത്ത് നമ്മൾ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ പ്രത്യേകം ഇൻക്ലൂഡ് ആക്കണമെന്ന് കസ്റ്റമർ, അതായത് ഇവരെ വൈഫ് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിനെ കൊണ്ട് ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ എടുക്കണമെന്ന്. അങ്ങനെ അതൊക്കെ ഞാൻ എടുത്തു, കസ്റ്റമർക്കും അയച്ചു കൊടുത്തു.
അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുപോലെ രണ്ടാളും ഗിഫ്റ്റ് കിട്ടിയാളും ഹാപ്പിയായി, ഓർഡർ തന്നാളും ഹാപ്പിയായി, നമ്മളതിലും ട്രിപ്പിൾ ഹാപ്പി ആവുകയും ചെയ്തു. ഗിഫ്റ്റിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. അതുപോലെ നമ്മളെ ഈദിൻ്റെ ചെറിയൊരു വ്ളോഗായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇൻഷാല്ല ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾ കാണുക. അതുപോലെ ഈ ഒരു ഗിഫ്റ്റിൻ്റെ വീഡിയോ ഷോർട്സായിട്ടും റീൽസായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല നിങ്ങൾ കണ്ടു നോക്കുക. ഇതുപോലെ നിങ്ങൾക്കും ഗിഫ്റ്റ് ഹാമ്പർ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം വഴി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അതുപോലെ ഇതേപോലുള്ള വീഡിയോസായിട്ട് ഇനിയും ഞാൻ നിങ്ങളെ മുന്നിൽ വരും. അതുവരേക്കും ടാറ്റാ, ബൈ.